ഇന്നത്തെ റെസിപ്പി അമൃതം പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അമൃതം പൊടി ചേർക്കാം. അര കപ്പ് തേങ്ങ ചിരകിയത്, അര കപ്പ് തന്നെ ചോറ്, പിന്നെ ഒരു നുള്ള് ഉപ്പ്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്. ശർക്കരപ്പാനിക്ക് പകരം ശർക്കര ചിരകി ചേർത്താലും മതി. ശർക്കരയുടെ പൊടിയുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. പിന്നീട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ശർക്കര പൊടിയാണ് ചേർക്കണമെങ്കിൽ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കേണ്ടി വരും കേട്ടോ. കാരണം ഇതിന് എനിക്ക് വേണ്ടി വന്നത് ഒന്നേകാൽ കപ്പ് വെള്ളമാണ്. അതായത് അര കപ്പ് മുക്കാൽ കപ്പ് ശർക്കര പാനിയും ചേർത്തു, പിന്നീട് മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കേണ്ടി വന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് വേണ്ടുന്ന ഒരു കൺസിസ്റ്റൻസിയിലിട്ട് ഇത് എത്തത്തുള്ളൂ. ഇനി ഇത് ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ഇരിക്കുമ്പോഴത്തേനും നല്ലപോലെ പൊങ്ങി വരും കേട്ടോ. ഒരുപാട് ടൈം വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യരുത്. രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊരു എണ്ണ തടവിയിട്ടുള്ള പാത്രത്തിലിട്ട് മാറ്റാം. അപ്പൊ ഞാനിവിടെ ഒരു കേക്ക് ടീനാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന് പകരമായിട്ട് ഇതുപോലെ ഊറ്റി വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ സ്റ്റീലിന്റെ പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, ചോറിന് ടൈപ്പുള്ള, കുറച്ച് പൊന്തിയിരിക്കുന്ന ടൈപ്പുള്ള, സൈഡൊക്കെ പൊന്തിയിരിക്കുന്ന ടൈപ്പുള്ള പാത്രം എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. ഞാനിവിടെ കുറച്ച് നട്ട്സൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നിട്ടിത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പത്തോ പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കുക്കായി വരുന്നതാണ്. ഇനി ഇത് ഒരു കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് കൊട്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.